നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരിയാണ് ഭാമ. ലോഹിദാസാണ് ഭാമയെ കണ്ടെത്തുന്നത്. തന്നെ നാട്ടിൻ പുറത്തുകാരി വേഷങ്ങളിലൂടെയായിരുന്നു ഭാമ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. അതേസമയം ഭാമ ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്ത വളരെ സജീവമായി തന്നെ ഉയർന്നു വന്നിരുന്നു. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവായിരുന്നത്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം ഭാമ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാഹമോചന ചർച്ചകൾ നിറഞ്ഞത്. എന്നാൽ മൗനം വെടിയാൻ ഭാമ കൂട്ടാക്കിയതേയില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന് ഭാമ ഒരിക്കൽ പറയുകയുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവയ്ക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ ഭാമ പ്രതികരിച്ചിട്ടില്ല. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടുമില്ല. ഇതിനിടെ ഇപ്പോഴിതാ ഭാമ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ വൈറലാവുകയാണ്. സ്വകാര്യ ജീവിതത്തിലെ ചില തകർച്ചകൾക്ക് ശേഷം സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് നടി ഭാമ. അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രകടവുമാണ്. സെൽഫ് ലവിനും പോസിറ്റീവ് തോട്ട്സിനും പ്രാധാന്യം നൽകിയാണ് ഭാമയുടെ മിക്ക പോസ്റ്റുകളും. ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിലും വലിയ സന്തോഷമുണ്ടെന്ന് ഇപ്പോൾ ഭാമ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു സന്തോഷത്തെക്കുറിച്ചാണ് നടിയുടെ പുതിയ പോസ്റ്റ്. മറ്റൊന്നുമല്ല, ഭാമ തന്റെ യൂട്യൂബ് ചാനൽ റീലോഞ്ച് ചെയ്തു. നേരത്തെ ഒരു തുടക്കം കുറിച്ചിരുന്നുവെങ്കിലും തുടർച്ചയായി വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ മോൾക്ക് 4 വയസ്സായി. കാര്യങ്ങളെല്ലാം ഓരോന്നായി സെറ്റ് ചെയ്തു വരുന്നു. മലയാള മാസത്തിലെ പിറന്നാൾ കൂടിയായിരുന്നു അന്ന്. അതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടാണ് പുതിയ തുടക്കത്തിന് ഭാമ തുടക്കം കുറിച്ചിരുന്നത്. ഫ്രഷ് സ്റ്റാർട്ട്, പുതിയ വൈബ്, യാത്ര വീണ്ടും ആരംഭിക്കുന്നു. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ പുനർജീവനത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഭാമ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിനെ സഹായിച്ചവരെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് പോസ്റ്റ്. ആശംസകളുമായി കമന്റിൽ നിരവധി ആളുകൾ എത്തുന്നുണ്ട്. യാത്ര തുടരുക, പൂർണ്ണ പിന്തുണ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടി വീണ്ടും ശക്തമായി തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമന്റുകൾ വരുന്നത്. 6 മിനിറ്റുള്ള ഒരു വീഡിയോ നടി പുതിയ ഈ തുടക്കത്തിന്റെ ഭാഗമായി നടി പങ്കുവച്ചിട്ടുണ്ട്. പരമാറ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി. ആ ക്ഷേത്രത്തിലേക്ക് താൻ എത്തിപ്പെട്ടതിനെ കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ ഭാമ സംസാരിച്ചത്. 2007 സിനിമയിലെത്തിയ കാലം മുതൽ കൊച്ചിയിൽ വരുന്നുണ്ട്. പക്ഷേ കൊച്ചിയിലെ തിരക്ക് പിടിച്ച നഗരത്തിന്റെ നടുവിൽ ഇത്രയും ശാന്തമായ ക്ഷേത്രം ഇപ്പോൾ കൊച്ചിയിലേക്ക് താമസം മാറിയതിനു ശേഷമാണ് അറിയുന്നതെന്ന് ഭാമ പറയുന്നു. മറൈൻ ഡ്രൈവിലേക്ക് താമസം മാറിയതിനു ശേഷം അടുത്തുള്ള പോകാൻ പറ്റിയ ക്ഷേത്രം ഏതൊക്കെയാണെന്ന് അന്വേഷിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്. വന്നപ്പോൾ അത്രയും സമാധാനമുള്ള ഒരിടം, പോസിറ്റീവ് വൈബ്. ഇവിടെ വെച്ച് തന്നെ തുടങ്ങാം ആദ്യത്തെ വീഡിയോ എന്ന് കരുതി. എന്റെ ജീവിതത്തിലെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി എന്റെ ഒരു ഹാപ്പി പ്ലേസ് ആയിരിക്കും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഭാമ പറഞ്ഞു. വിവാഹത്തെക്കുറിച്ചാണ് സ്റ്റോറികൾ ഭാമ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും ഇത്രയും വേഗം എന്നാണ് സ്റ്റോറിയായി ഭാമ നേരത്തെ കുറിച്ചത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഇടയ്ക്ക് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ബിസിനസ്സുകാരനായ അരുണായിരുന്നു ഭാമയുടെ ഭർത്താവ്. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും വിവാഹിതരായത്. ഇരുവരും വർഷങ്ങളായി അറിയുന്നവരാണ്. 2021 ഇരുവരുടെയും മകൾ ഗൗരി ജനിക്കുന്നത്. മകൾക്കും ഭർത്താവിനുമൊപ്പമുള്ള ചിത്രങ്ങൾ ഭാമ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം തന്നെ bhama നീക്കം ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് വിവാഹമോചന വാർത്തകൾ സജീവമായത്. എന്നാൽ ഇപ്പോൾ സിംഗിൾ മദറായി ലൈഫ് എൻജോയ് ചെയ്യുകയാണ് bhama.